ഏഴിന് വിശുദ്ധ ഗ്രന്ഥത്തിൽ എന്ത് പ്രത്യേകതയാണുള്ളത്? തിരുവചനമനുസരിച്ച് ഏഴ് എന്നത് പൂർണ്ണതയുടെ ഒരു സംഖ്യയാണ്. പത്രോസ് യേശുവിനോട് ചോദിക്കുന്നത്, എന്നോട് തെറ്റ് ചെയ്യുന്ന എൻ്റെ സഹോദരനോട് ഞാൻ എത്ര പ്രാവശ്യം ക്ഷമിക്കണം? ഏഴ് പ്രാവശ്യമോ എന്നാണ്. ജ്ഞാനികളിൽ ജ്ഞാനിയായ സോളമൻ സുഭാഷിതങ്ങൾ എഴുതിയിരിക്കുന്നത് ഏഴ് കാര്യങ്ങൾ കർത്താവ് വെറുക്കുന്നു എന്നാണ്. കുഷ്ഠരോഗിയായ നാമാനോട് എലീശ പ്രവാചകൻ കൽപ്പിക്കുന്നത് രോഗം മാറാൻ ജോർദാൻ നദിയിൽ പോയി ഏഴ് പ്രാവശ്യം കുളിക്കുവാനാണ്. ഏഴാം ദിനം സാബത്ത്, ഏഴിൻ്റെ ഏഴ് ഗുണിതങ്ങൾ ചേരുന്ന നാൽപ്പത്തൊമ്പത് വർഷം പൂർത്തിയാകുമ്പോൾ അടുത്ത ജൂബിലി, ഏഴിൻ്റെ പന്ത്രണ്ട് ഗണിതങ്ങൾ ആയിരം പൂർണ്ണചന്ദ്രനെ ദർശിച്ച എൺപത്തിനാലും പിന്നീട് തൊണ്ണൂറിൻ്റെ നവതിയും. യഹോവ ജൂബിലി ആചരണത്തെക്കുറിച്ച് വിശുദ്ധ ബൈബിളിൽ നൽകുന്ന നിർദ്ദേശങ്ങൾ നവതിക്കും ബാധകമായാൽ അതേക്കുറിച്ച് നമുക്കിവിടെ ധ്യാനിക്കാം.